മടുത്തു തുടങ്ങി.
റാസിലിനെ മടുത്തു തുടങ്ങി.
അല്ല, ഞാൻ അങ്ങനെയല്ല പറയുന്നത്. ഇവിടെ പൊതുവെ ഇത് ബാംഗ്ലൂർ എന്ന് പറഞ്ഞ ഒരു ഫ്രഷേഴ്സിന്റെ സിറ്റിയാണ്, സ്റ്റാർട്ടപ്പ് സിറ്റിയാണ്. അപ്പോൾ ഇവിടെ വരുന്ന ഫ്രഷേഴ്സിന് ബാംഗ്ലൂർ മടുത്തു തുടങ്ങി. കാരണം എക്സ്പെൻസ്, ട്രാഫിക്, ഉറക്കില്ലായ്മ, ആരും കൂടുതലായിട്ട് ഉറങ്ങുന്നില്ല. പിന്നെ ഒരു ടെമ്പററി ടൈപ്പ് ഓഫ് ജോബ്, കാരണം ആരും കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു ജോലിയിൽ മിനിമം നിൽക്കുന്നില്ല. കാരണം ഞാനൊക്കെ ഇവിടെ പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഞാനിവിടെ ജോലിക്ക് കയറുന്ന സമയത്ത് ബാംഗ്ലൂർ എന്ന് പറയുന്നത് ഫ്രഷേഴ്സിൻ്റെ സിറ്റിയാണ്. ഒരു ഫ്രഷർക്ക് ഏറ്റവും ഈസി ആയിട്ട് എക്സ്പീരിയൻസ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിറ്റി. ഇവിടെ ഒരാളൊരു ജോലി കയറി കഴിഞ്ഞാൽ 2 ഇയേഴ്സ് എങ്കിലും കറക്റ്റ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ലെവൽ വേറെയാണ്. പക്ഷെ ഇന്ന് വരുന്ന ഫ്രഷേഴ്സിന് മടുപ്പാണ്. കാരണം അവർക്ക് ഒരു മടുത്ത ലൈഫാണ്. പക്ഷേ അവർക്ക് എന്തുകൊണ്ടാണ് ഇവിടെ വീണ്ടും നിൽക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം അത്രയും ആൾക്കാർ ഇവിടെ ഹാർഡ് വർക്ക് ചെയ്തവരൊക്കെ സക്സസ്ഫുൾ ആണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു കോൺഫിഡൻ്റ് ഉണ്ട്, ഇവിടെ എനിക്ക് സർവൈവ് ചെയ്യാൻ പറ്റും, സക്സസ് ആവാൻ പറ്റും എന്നുള്ള ചിന്താഗതിയിലാണ് പലരും ജീവിക്കുന്നത്. പക്ഷെ ഒരു ഓൾമോസ്റ്റ് ഞാൻ കണ്ടിടത്തോളം ഈ ട്രാഫിക്കും എക്സ്പെൻസും ഉറക്കില്ലായ്മ ഒക്കെ കാരണം കുറേ ആൾക്കാർക്ക് മടുപ്പാണ്. പക്ഷെ എന്നാലും ഇവിടെ ഒരു ഡ്രീമുണ്ട്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.